നമസ്കാരം. ഇന്ന് ചിങ്ങം ഒന്ന്. ചിങ്ങം ഒന്ന് എന്ന് പറഞ്ഞ പ്രത്യേകതയുണ്ട്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ആണ്, ചിങ്ങം ഒന്നാണ്. അതായത് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇവിടെ സോമശേഖര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പാടത്തിൽ നമ്മുടെ പെരിങ്ങോട്ടുകരയിലെ താന്ന്യത്തെ ആ ഏരിയയിലൊക്കെ ജൈവ കർഷകയായിട്ടുള്ള ശ്രീമതി സീന ജയശീലൻ വിത്ത് വിതയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കാൻ പോകുന്നത്. ആ വിത്ത് തയ്യാറാക്കാനുള്ള ഞാറ്റടി തയ്യാറാക്കാനുള്ള പാടാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യം നമ്മുടെ സീന ചേച്ചിയോട് നമുക്ക് ചോദിക്കാം. നമസ്കാരം സീന ചേച്ചി.
നമസ്കാരം.
ആ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ജൈവ കർഷകയ്ക്ക് ഈ ചിങ്ങം ഒന്നിന് പ്രത്യേകം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ചോദ്യങ്ങൾ ആരംഭിക്കുകയാണ്.
Thank you.
ഇപ്പോൾ സീന ചേച്ചി ഇവിടെ വിത്ത് വിതയ്ക്കുന്നുണ്ട്.
ആ,
ഏത് വിത്താണ്, എന്താണ് ഇന്ന് വിതയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്, എന്താണ് അതിൻ്റെ പ്രത്യേകത? ആ വിത്തിനെന്ത് മുൻപ് മുൻപ് ഇവിടെ വിതച്ചിരുന്നത് രക്തശാലി നെല്ലായിരുന്നു, അതിൽ നിന്ന് വിഭിന്നമായിട്ട് എന്തൊക്കെയാണുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് അറിയാനുള്ളത്.
അതെ.
നമസ്കാരം.
ഇന്ന് ഞാൻ സെലക്ട് ചെയ്യാൻ ഏറ്റവും വലിയ കാരണം ഇന്ന് ചിങ്ങൊന്ന്. ചിങ്ങൊന്നെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കർഷകരുടെ ദിനമായിട്ടാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ചിങ്ങം എന്ന് പറഞ്ഞ കർഷകർക്ക് ഒരു ഉത്സവം ആഘോഷിക്കുന്ന കൊയ്ത്ത് കഴിഞ്ഞത്. അപ്പം ചിങ്ങം ഒന്ന് ഇടുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതയുണ്ട്, വളരെയധികം പ്രത്യേകതയുണ്ട്. പിന്നെ അതുപോലെ ഈ ചിങ്ങം ഒന്ന് ഇട്ടാൽ ഇത് വിളവെടുക്കുന്ന സമയം വൈക്കോലൊക്കെ നല്ല ഉണങ്ങ ക്ലൈമറ്റ് ഒക്കെ ആകുമ്പോൾ പശുവിനും അത് നല്ലതാണ്. ആ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ചിങ്ങം ഒന്നിന് പ്രത്യേകിച്ചും ഏറ്റവും ദിവസം ഇപ്പോഴും ഞാൻ പറയുന്ന സോമശേഖര ക്ഷേത്രത്തിലെ ഗുരുദേവന് വേണ്ടിയിട്ടുള്ള ഒരു അർച്ചനയായിട്ട് ഞാൻ ഇത് ചെയ്യുന്നത്. എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. പിന്നെ ബ്ലാക്ക് റൈസ് എന്ന് പറഞ്ഞതിലേക്ക് വരാൻ കാരണം ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് രക്തശാലി നെല്ല് കൃഷി ചെയ്തിരുന്നു. അപ്പം നാം വിൽപ്പനയ്ക്കും കൊടുത്തിരുന്നു. അപ്പം വിൽക്കുന്ന ആൾക്കാർ പുറത്തുള്ള സ്റ്റേറ്റിന് പുറത്തുള്ള ആൾക്കാരൊക്കെ ചോദിക്കും, ഈ ബ്ലാക്ക് റൈസ് എന്താ, ഇത് ബ്ലാക്ക് റൈസ് ആണോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ല ഇത് രക്തശാലി. അപ്പം എനിക്ക് ബ്ലാക്ക് റൈസ് എന്ന സാധനം അറിയില്ല. അപ്പോൾ പറഞ്ഞ അവർ ഇതുപോലെ തന്നെ വില കൂടിയതും ഔഷധ ഗുണം കൂടിയതുള്ള ഒരു നെല്ലാണ്, ഏറ്റവും വില കൂടിയ നെല്ല്. നമ്മളെ നെല്ലുകൾക്ക് വെച്ച് ഏറ്റവും വില കൂടിയത്, എനിക്ക് തോന്നുന്നു കിലോ അഞ്ഞൂറ് രൂപ മേലെയുണ്ട് ആ നെല്ലാണ് എന്ന് പറഞ്ഞാൽ. അപ്പം അപ്പം അന്ന് തൊട്ട് എനിക്കൊരു ഇതുണ്ടായിരുന്നു ഇത് ചെയ്യണം. പക്ഷേ ഞാൻ ഒരിക്കലും ചെയ്യാൻ പറ്റും വിചാരിച്ചില്ല. കാരണം വെച്ചാൽ ഭയങ്കര കൃഷി എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രാന്ത് പോലെ, അതിൽ ഇത് ഏറ്റെടുത്താൽ അത് ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും ഞാനത്. അപ്പം അതുകൊണ്ട് എൻ്റെ ഹെൽത്തൊക്കെ അതിന് അതിനുള്ള ഇതുണ്ടാവുമോ എന്ന് ഒരു സംശയമായിട്ട് ഞാനതിങ്ങനെ മാറ്റി വെച്ചേക്കാന്നു. പിന്നെ വീട്ടിൽ ഭയങ്കര സപ്പോർട്ട്, ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് റൈസ് കൃഷി ചെയ്യാൻ. അപ്പം എല്ലാ സൗകര്യവും ഒത്തു വന്നപ്പോൾ ഇപ്പോഴാണ് ഭഗവാൻ അതെനിക്ക് തന്നത് ഈ സമയം. അപ്പം അതുകൊണ്ട് കൃഷി ചെയ്തു. അപ്പം എനിക്ക് പിന്നത്തെ പ്രശ്നം എന്ന് വെച്ചാൽ വിത്ത് കിട്ടാൻ വിത്ത് കിട്ടണ ഏറ്റവും നല്ല, എനിക്കെന്ന് വെച്ചാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വിത്ത് കിട്ടണമെന്നുണ്ട്. അത് ഇത് കലർപ്പില്ലാത്ത ബ്ലാക്ക് റൈസ് എന്ന് വെച്ചാൽ ആ ഒറിജിനൽ ബ്ലാക്ക് റൈസ് കിട്ടണമെന്നുണ്ട്. അപ്പം ഞാൻ ചെറുവൽ രാമൻ ഉണ്ടല്ലോ, ഇപ്പം രാഷ്ട്രപതി അവാർഡൊക്കെ കിട്ടിയ അവരായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ ഭയങ്കര ബിസിയാണ് അവർ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് എങ്ങനെയോ ഒരു പ്രസീദ് എന്ന് പറഞ്ഞൊരു വയനാട്ടിലെ ഒരു കർഷകനുണ്ട്. ആ കർഷകൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക, അവർ ഒരു ഫീൽഡിൽ തന്നെ കഴിഞ്ഞ കൊല്ലം മക്ക മദീന ഫീൽഡിലാക്കി. മക്ക മദീന ഫീൽഡ് ഉണ്ടാക്കണമെങ്കിൽ പല നെല്ലുകൾ പല സമയത്ത് വിളയിപ്പിക്കണം. അങ്ങനത്തെ ഒരു വലിയൊരു ഇതാണ്. അവർക്ക് അവാർഡൊക്കെ കിട്ടി, നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവർ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ഈ യേശു ക്രിസ്തുവിനെ. അപ്പോൾ യേശു ക്രിസ്തുവിനെ നോക്കുമ്പോൾ ഈ മുടി ഭാഗമൊക്കെ എന്തായിരിക്കണം, ബ്ലാക്ക് ബ്ലാക്ക് റൈസൊക്കെ. ബ്ലാക്ക് റൈസ് അഞ്ച് മാസം, പിന്നെ ബാക്കിയുള്ള നെല്ലുകൾക്കൊക്കെ മൂന്ന് മാസം, രണ്ട് മാസം, നാല് മാസമൊക്കെ ഉള്ളത്. അതേ സമയം ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് നെൽ ഇതാ നോക്കുമ്പോൾ നമുക്ക് ഈ നെൽകൃഷി ഭയങ്കര ഈസിയാണ്. പക്ഷെ അങ്ങനെ ഒരു വലിയ പ്രത്യേകതയുള്ള ഒരു മനുഷ്യ ആളൊക്കെ കർഷകൻ്റെയൊക്കെയാണ് ഞാൻ ഈ വിത്ത് വാങ്ങിച്ചത്. അവർ അത്രയ്ക്കും സിൻസിയറായിട്ട് എനിക്ക് കൊറിയറിൽ അയച്ചു തന്നു. ഒരു വിത്ത് പോലും മുളയ്ക്കാതിരുന്നിട്ടില്ല. ഞാൻ ബീജാമൃതം ഉപയോഗിച്ചാണ് വിത്ത് മുളപ്പിച്ചത്. അപ്പോൾ ഒരു വിത്ത് പോലും അതിൽ മുളയ്ക്കാതെ വന്നില്ല. അതാണ് എൻ്റെ, നമ്മൾ ജൈവ കൃഷി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ്. കാരണം ഇത് ഇങ്ങനെ ജൈവ കൃഷി ചെയ്താൽ ഉണ്ടാവും. പക്ഷേ ഏറ്റവും ചിലവ് കുറഞ്ഞത് നമ്മൾ വെച്ചൂരി പശുവിൻ്റെ ചാണകം ഉപയോഗിച്ച് ബീജാമൃതം ഉണ്ടാക്കുമ്പോഴാണ് ആകെ ബീജാമൃതത്തിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ, ആ ഈ ചാണകത്തിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ. അത് മൂത്രം നമ്മളൊക്കെ കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ ഈ കൃഷി എന്ന് വെച്ചാൽ തീരെ ചിലവ് കുറഞ്ഞ കൃഷി, ഏറ്റവും ചിലവ് കുറഞ്ഞ കൃഷിയിലാണ് ഞാൻ ഇത് കൃഷി ചെയ്യാൻ പോകുന്നത്.
അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഏകദേശം ഇത്ര സമയം കഴിഞ്ഞിട്ട് ഇത് ഞാറ്റടിയാണല്ലോ ഇപ്പോൾ കാണുന്നത്.
ആ
അത് വലുതാവും, അതുപോലെ തന്നെ പിന്നീട് പറിച്ചൊക്കെ നടുക്കുക ചെയ്യും, പിന്നെ അതിന് കതിര് വരും, പിന്നെ വിളവ് ചെയ്യും.
ആ ഓക്കെ.
അപ്പോൾ എത്ര സമയങ്ങളാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്?
ഇതിന് സാധാരണ പറഞ്ഞ അഞ്ച് മാസം നൂറ്റമ്പത് ദിവസമാണ് പറയുന്നത്. അപ്പം ഈ ഇതിന്ന് വിത്ത് വാങ്ങിച്ച അവർ പറഞ്ഞു ഇതൊരു നൂറ്റി മുപ്പത് നൂറ്റി നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് ദിവസം മതി നമ്മുടെ ഈ ഈ ഈ തൃശ്ശൂർ കേരളത്തിൽ ഇത് കൃഷി ചെയ്യാൻ നൂറ്റി മുപ്പത് ദിവസം മതി എന്ന് പറഞ്ഞു. പക്ഷെ അമ്പത് നൂറ്റമ്പത് ദിവസം മൂ അഞ്ച് മാസമാണ് ഇതിൻ്റെ കാലയളവ്. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇതാണ്, വീഴൊന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ രക്തച്ചാലിയൊക്കെ ഞാൻ ചെയ്തപ്പോൾ നല്ല വളക്കൂറുള്ള സ്ഥലത്തൊക്കെ അതിങ്ങനെ വീണ് കിടന്നിരുന്നു. ഇതങ്ങനെ അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള കുളപ്പാണ്ടിയൊക്കെ ആണെങ്കിൽ അതൊക്കെ വീഴും. ഇത് വീഴില്ല എന്നവർ പറഞ്ഞു. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു നെല്ലാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇത് കഴിക്കാൻ എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ?
കഴിക്കാൻ ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ ബോംബെ പോയപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവർ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പം അവർക്കും ആ ഒരു അവരുടെ മോള് ഗർഭിണിയായിരുന്നു. അപ്പം അവർ കഴിച്ച ഭക്ഷണം ഇത് ഇതാണ്. അപ്പം അത് വറ്റിച്ച് വെച്ച് ഞങ്ങൾക്ക് ചോറ് കഴിച്ചപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നില്ല, നല്ല ടേസ്റ്റ്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം ഇത് തീരെ കുഴപ്പമില്ല. പക്ഷെ അതിലെ കൂടെ നമ്മളെ ആരോഗ്യമില്ല നമ്മൾ നോക്കേണ്ടത്. നല്ല ആരോഗ്യമുള്ള നല്ല നെല്ല് ചോ ചോറ് വെക്കാനും പായസം വെക്കാൻ ഏറ്റവും നല്ലതാന്ന് പറയുന്നുണ്ട്. കഞ്ഞി വെക്കാൻ, പലഹാരം ഉണ്ടാക്കാൻ എല്ലാം ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം, ഏറ്റവും കൂടുതൽ വിലയാണ് ഇതിൻ്റെ വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ സീന ജയശീലൻ, ഇങ്ങനൊരു ഈ പാടത്ത് ഈ ചിങ്ങൊന്നാം തീയതി ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചാൽ പ്രത്യേകം അഭിനന്ദനം തരുന്നു.
ആ
അതുപോലെ തന്നെ ഇതിന് സപ്പോർട്ട് നൽകുന്ന കുടുംബത്തെയും ഹസ്ബൻഡ് ജയശീലൻ, അതുപോലെ മക്കള് മക്കള് ആ രേവതി, രോഹിത്.
ആ മക്കള് രേവതി, രോഹിത്. അവ രേവതി ഞാനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് കേട്ടോ.
കഴി അയക്കുന്നത്.
രക്തശാലി ഇവരൊക്കെ ഏറ്റവും കൂടുതൽ അറിഞ്ഞ് ഇതാക്കണത് ഞങ്ങൾ രണ്ടുപേരും. അവരും ചെയ്യും, കഴിക്കും, എന്നാലും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നിരുന്നാലും ഇത്തരത്തിൽ തൻ്റെ പാഷന്, തൻ്റെ താല്പര്യങ്ങൾക്ക് സപ്പോർട്ടൊക്കെ നൽകുന്ന ജയശീലനെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.